ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ പുറത്തു വരുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നതിന് മുമ്പ് ക്ഷേമ പെൻഷൻ രണ്ടായിരം ആകുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് സംബന്ധിച്ചുള്ള യോഗത്തിൽ തീരുമാനം മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രി, മന്ത്രിസഭയൊക്കെ തീരുമാനമെടുത്തു എന്നുള്ള കാര്യമാണ് പുറത്തേക്ക് വരുന്നത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന കായിക മന്ത്രി പൊതുസമ്മേളനത്തെ വെച്ച് പറയുകയും ചെയ്ത് തീരുമാനമായിട്ടുണ്ടെന്ന്. ഈ മാസം അവസാനം തന്നെ തീരുമാനം പ്രഖ്യാപിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ചിലപ്പോൾ ഈ മാസം തന്നെ വിതരണം നടന്നേക്കാം, ഒക്ടോബർ മാസം അവസാനം. സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമുക്ക് തന്നെ പ്രകടനപ്പെടുത്തി തൊള്ളായിരം രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വരുമെന്ന്. ഇനി ഈ സർക്കാർ അവസാന ഘട്ടത്തിലാണ്. എട്ട് മാസം അങ്ങനെയാണോ ഉള്ളൂ. അതിനു മുമ്പ് രണ്ടായിരം രൂപയെങ്കിലും വർദ്ധിപ്പിച്ച് ഭരണം മൂന്നാം പിണറായി സർക്കാർ ഭരണത്തിൽ വരാനാണ് ശ്രമിക്കുന്നത്. എന്നായാലും അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. വർദ്ധിപ്പിക്കുകയാണെങ്കിൽ സന്തോഷമായിരിക്കും. കാരണം ഒരുപാട് പേര് മരുന്നിനും മറ്റ് ആവശ്യങ്ങളും ഈ ക്ഷേമ പെൻഷൻ ആശ്രയിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ളവർ. ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സെപ്റ്റംബർ മാസത്തെ പെൻഷൻ നിരവധി ആൾക്കാർക്ക് ഇനിയും ലഭിക്കാനുണ്ട്. നാലാം തീയതിക്കുള്ളിൽ പൂർണ്ണ അളവിൽ നിങ്ങൾക്ക് എത്തിച്ചേരും. അടുത്ത അറിയിപ്പ്, വൈ ഒരു കാര്യം കൂടെ പറയട്ടെ. വൈകാതെ കെട്ടിടത്തൊഴിലാളി ക്ഷേമ പെൻഷനും പ്രവാസി പെൻഷനും വിതരണം ചെയ്യും. ഇതിപ്പോൾ ഇടയ്ക്കിടെയായിട്ട് മുടങ്ങുന്നുണ്ട്. മാസം ആദ്യം ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷനാണ് പ്രവാസി പെൻഷൻ. അതും കെട്ടിട തൊഴിലാളി പെൻഷൻ പോലെ മുടങ്ങിപ്പോവും എന്നുള്ള ആശങ്ക എല്ലാ പ്രവാസികൾക്കും ഉണ്ട്. എന്തായാലും പെൻഷൻ അറിയിപ്പ് വരുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് പാചകവാതക സിലിണ്ടറിന്റെ വില കൂട്ടി.
സിലിണ്ടറിന് പതിനാറ് രൂപയാണ് വർദ്ധിച്ചത്. വർധനവ് ഇന്ന് മുതൽ നിലവിൽ വന്നു. ഹോട്ടലിലും മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സിലിണ്ടറിന് വില പതിനാറ് രൂപയായി. കൊച്ചിയിൽ ഇന്ന് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് രൂപയാണ്. വിവിധ ജില്ലകളിൽ സിലിണ്ടറിന് മാറ്റമുണ്ടാവും വിലയ്ക്ക്. ഒക്ടോബർ ഒന്നിന് വർധനവുണ്ടാവുമെന്ന് വാണിജ്യ സിലിണ്ടർ കമ്പനികൾ, എണ്ണ കമ്പനികൾ അറിയിച്ചിരുന്നു. നാല് തവണ കുറവ് വരുത്തിയതിനു ശേഷമാണ് ഇപ്പോൾ കൂടുതലുകൾ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. നിങ്ങളുടെ ഗ്യാസ് ഉപയോഗിച്ച് നിങ്ങൾ മടുത്തുവോ എന്ന് മൊബൈൽ പോർട്ട് ചെയ്യുന്ന പോലെ ഇനി ഗ്യാസ് കമ്പനികളും മാറാം. ബന്ധപ്പെട്ട ഗ്യാസ് എക്സിക്യൂട്ടീവ് ബോർഡ് തീരുമാനമെടുത്തിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റുന്ന പകരം അവരുടെ ഡീലർമാരെ മാറ്റാനുള്ള സംവിധാനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മുമ്പ് അങ്ങനെ മാറാൻ സാധിക്കില്ലായിരുന്നു. ഇനി അതിനൊരു മാറ്റമാണ് ഗ്യാസ് കമ്പനികൾ കൊണ്ടുവരുന്നത്. ബുക്ക് ചെയ്തിട്ടും പണം അടിച്ചിട്ടും കാത്തിരിപ്പിൻ്റെ കാത്തിരിപ്പ് തുടരുന്ന കാലാവധി ഇനി അവസാനിക്കാൻ പോകുന്നു. അതിനൊരു മാറ്റമായി ജനങ്ങളുടെ സുഗമമാക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ പുതിയ മാറ്റം കൊണ്ടുവരുന്നു. ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഗ്യാസ് അപ്പോൾ തന്നെ വീടുകളിൽ കമ്പനികളിൽ എത്തുന്ന ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഗുണഭോക്താക്കളുടെ ആവശ്യാനുസരണം കമ്പനി ഗ്യാസ് കമ്പനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ മറ്റു കമ്പനിയിൽ നിന്ന് ഗ്യാസ് വാങ്ങാൻ പറ്റും. അങ്ങനെയുള്ള നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. മേഖലാ കമ്പനികളുടെ പരസ്പരം ഒന്ന് ഒത്തുചേരലാണ് ഇതുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. പുതിയ നിയമം ഉടനെ താമസിക്കാതെ നിലവിൽ വരും. ഇതിൽ ബുക്ക് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ വിതരണം ചെയ്യുന്ന എന്നാണ് ചട്ടം. എന്നാൽ ഇത് പലപ്പോഴും സർക്കാരിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ആണ് ഇങ്ങനെയൊരു പുതിയ പദ്ധതി കൊണ്ടുവരുന്നത്. ഏറ്റവും അവസാനമായി ബാങ്ക് അറിയിപ്പ്. ബാങ്ക് അറിയിപ്പ് എസ് ടി ഇത് അക്കൗണ്ട് പുതുക്കിയില്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ഇടപാട് താൽക്കാലികമായി റദ്ദാവും. അതുകൊണ്ട് ഫോണിൽ മെസ്സേജ് വന്ന എല്ലാവരും പോയി എ വൈ സി ചെയ്യുക. അതിന് നിങ്ങളുടെ പാൻ കാർഡ്, ആധാർ കാർഡ്, ഒരു ഫോട്ടോയും കൊണ്ടുപോയി ക്യാമ്പിലോ അല്ലെങ്കിൽ ബാങ്കിൽ നേരിട്ടോ ബാങ്ക് പുതുക്ക് കൊണ്ടുപോയി ബാങ്ക് കൊണ്ട് അക്കൗണ്ട് പുതുക്കുന്നതാണ്. പത്ത് വർഷം കൂടുമ്പോൾ ചെയ്യേണ്ടതാണ്. ഫോണിൽ മെസ്സേജ് വരുന്നവർ മാത്രം ചെയ്താൽ മതി.
അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.